ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂൻ്റെ കണ്ണീർ കണ്ടാൽ മതി. അങ്ങനത്തെ നിലപാടുമായിട്ടുള്ള ഒരുപാട് പേർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയത്തിലുണ്ട്, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തുണ്ട്. ഈ സ്വഭാവം പ്രത്യേകിച്ച് എടുത്തു തന്നെ കാണുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വ്യവസായ രംഗത്താണ്. നമ്മുടെ സംസ്ഥാന വ്യവസായ രംഗത്ത് ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. പക്ഷേ ആ മുന്നേറ്റങ്ങളൊന്നും വേണ്ട, മാത്രമല്ല മുന്നേറേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും സംസ്ഥാനവും കുറച്ച് പുറമോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിലുമുണ്ട്. അവർക്ക് പറ്റിയ പഴഞ്ചൊല്ലാണ് ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂൻ്റെ കണ്ണീർ കണ്ടാൽ മതി. പക്ഷേ പറയേണ്ട കാര്യമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ രംഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന്, kerala ത്തിന്, മലയാളത്തിന് അഭിമാനിക്കാൻ ഉതകുന്ന നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള നിരവധി നിരവധി വ്യവസായ സംരംഭങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ പന്ത്രണ്ടെണ്ണമുണ്ട്. ആ പന്ത്രണ്ടെണ്ണം എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അതിൽ ഒന്നാമത്തെ വെച്ചാൽ തിരുവനന്തപുരത്തുള്ള ടെറുമോ പെൻബോളാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ബ്ലഡ് ബാഗുകൾ വിൽക്കപ്പെടുന്ന, നിർമ്മിക്കുന്ന സ്ഥാപനമാണ്. അത് kerala ത്തിലാണുള്ളത്. അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു റെക്കോർഡ് അല്ലെങ്കിൽ മികച്ചൊരു നേട്ടമാണ് ടെറുമോ പെൻബോളിൻ്റെ. അതിനുശേഷം ഡെന്റാ കെയർ ആണ്. ഡെന്റാ കെയർ എന്ന് പറയുമ്പോഴത്തേക്കും ഡെന്റൽ സ്ട്രക്ചറുകൾ നിർമ്മിക്കുന്ന സ്ഥാപനമാണ്. അതും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളൊന്ന് kerala ത്തിലാണ്. അതിനുശേഷമുള്ള പറയുമ്പോഴത്തേക്കും എസ് എഫ് ഒ ടെക്നോളജീസാണ്. അവരെന്ന് പറഞ്ഞാൽ ഒപ്റ്റോ ഒപ്ട്രോണിക്സ് ടെക്നോളജിയിലെ ലോകത്തിൻ്റെ ഏറ്റവും മികച്ച കമ്പനികളിലൊന്നാണ്. അതിനുശേഷം ഇൻഡിജിനിയസ് ആയിട്ട് ഹാർഡ് വാൽ നിർമ്മിക്കുന്ന കമ്പനി kerala ത്തിലാണ്, തിരുവനന്തപുരത്താണ് T T K health care Thiruvananthapuram. മാത്രമല്ല എക്സ്ട്രൂഡഡ് റബ്ബർ ത്രെഡ്സ് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനി kerala ത്തിലാണ്. അത് റുബി ഫീലെ ഇന്റർനാഷണൽ ആണ്, അത് പാലക്കാടാണ്. മാത്രമല്ല kerala ത്തിൽ നിന്നുള്ള സീ ഫുഡ് എക്സ്പോർട്ട് കമ്പനികളിൽ ഏറ്റവും വലിയ കമ്പനികളൊന്നാണ് മംഗല ഗ്രൂപ്പ്. അവർക്ക് ഏകദേശം അറുപത്തഞ്ച് മില്യൺ ഡോളറിന് മുകളിലാണ് ടോട്ടൽ ടേൺ ഓവർ. അത്രയും ടേൺ ഓവറുള്ള കമ്പനി കേരളമാണ് ആസ്ഥാനമാക്കിയത്. മാത്രമല്ല kerala ത്തിൽ നിന്നാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പലർക്കും അറിയാത്ത കാര്യമാണ്. ഇവ ഇതെല്ലാം അറിയാതെയാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനം വ്യവസായ രംഗത്തിന് ഉതകുന്നതല്ല എന്ന്. അതിനുശേഷം നോക്കുകയാണെങ്കിൽ സ്പേസ് മിഷന് വേണ്ടി റബ്ബർ പ്രൊഡക്ട്സ് നിർമ്മിച്ചു കൊടുക്കുന്ന കമ്പനിയാണ് വജ്ര റബ്ബർ പ്രൊഡക്ട്സ്. അത് നമ്മുടെ സംസ്ഥാനത്ത് ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ്. അതിനുശേഷം സിന്തൈറ്റ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്, അവരും കൊച്ചി ഹെഡ് ക്വാർട്ടറുടെ കമ്പനിയാണ്. മാത്രമല്ല ഗ്ലോബൽ ലീഡറാണ്. Spice oils, oil resins, plant derived natural products എന്നതിനകത്ത് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്ത് നിർമ്മിക്കുന്ന അന്താരാഷ്ട്ര കമ്പനി, ഗ്ലോബൽ ലീഡറായിട്ടുള്ള കമ്പനികളൊന്നാണ് സിന്തൈറ്റ് ഇന്റർനാഷണൽ. അത് kerala ത്തിൽ കൊച്ചി ആസ്ഥാനമായ കമ്പനിയാണ്. അതിനുശേഷം നോക്കുകയാണെങ്കിൽ സെൻറ്റ് മേരീസ് റബ്ബേഴ്സ് ഉണ്ട്. മാത്രമല്ല എ വി ടി ബയോടെക് ഉണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ടിഷ്യൂ കൾച്ചർ ചെയ്ത ചെടിത്തൈകൾ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളൊന്നാണ് എ വി ടി ബയോടെക്. മാത്രമല്ല എച്ച് എൽ എൽ ഉണ്ട്, H L L life care ഉണ്ട്. തിരുവനന്തപുരത്ത് ആസ്ഥാനമായിട്ടുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള H L L life care ഉണ്ട്. അതും അന്താരാഷ്ട്ര തലത്തിൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു അന്താരാഷ്ട്ര കമ്പനിയാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ സ്വന്തം സ്ഥാപനമാണ്. അതിപ്പോൾ കേന്ദ്ര സർക്കാർ വിൽക്കാൻ പോവുകയാണ് കാര്യം എടുത്തു തന്നെ പറയേണ്ട കാര്യമാണ്. അപ്പോഴും അതുപോലത്തെ ഒരു കമ്പനി അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ kerala ത്തിൽ ആരംഭിച്ച് ഇപ്പോഴും അതുപോലെ നിൽക്കുന്ന, അത് മുന്നേറി നിൽക്കുന്ന ഒരു കമ്പനിയാണ് H L L life H L L life care.
അടുത്ത് നോക്കുകയാണെങ്കിൽ അഗാപ്പെ ഡയഗ്നോസ്റ്റിക് ലിമിറ്റഡ് ആണ്. അതും ലോകത്തെ ഏകദേശം ഏകദേശം തൊണ്ണൂറോളം രാജ്യങ്ങളിൽ ബിസിനസ് നടത്തുന്ന ഒരു കമ്പനിയാണ്. അതും നമ്മുടെ സംസ്ഥാനത്ത് ഹെഡ് ക്വാർട്ടേഡ് ചെയ്തേക്കുന്ന ആസ്ഥാനമാക്കിയിട്ടുള്ള കമ്പനിയാണ്. അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ പന്ത്രണ്ടോളം കമ്പനിയുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ലോകത്തുള്ള ഒരുപാട് രാജ്യങ്ങളിൽ മികച്ച രീതിയിൽ ബിസിനസ് നടത്തുന്ന കേരളം ആസ്ഥാനമാക്കി കേരളം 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 അവരെ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനികൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനം എങ്ങനെയാണ് വ്യവസായ വ്യവസായത്തിന് പിന്തുണ നൽകാത്ത, വ്യവസായത്തിന് അത്ര മികച്ച രീതിയിൽ പിന്തുണ നൽകാത്ത, വ്യവസായത്തിന് പറ്റാത്ത സംസ്ഥാനമായി മാറുന്നത്? അത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി രാജീവ്. പി രാജീവ് ഒരു Facebook കുറിപ്പിനകത്ത് അത് വ്യക്തമായി തന്നെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന പഴഞ്ചൊല്ല് പോലെയാണ് kerala ത്തിലെ വ്യവസായ സംരംഭങ്ങളുടെ കാര്യം. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ യൂണിറ്റുകളാണെങ്കിലും പല മാനദണ്ഡങ്ങളെടുത്ത് പരിശോധിച്ചാൽ പോലും അതിശയിപ്പിക്കുന്ന യൂണിറ്റുകളാണെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾക്ക് അവരെക്കുറിച്ച് ഒരു നല്ല വാക്ക് പറയണമെങ്കിൽ അവരൊരു യൂണിറ്റ് kerala ത്തിന് പുറത്താരംഭിക്കണം, അല്ലെങ്കിൽ സർക്കാരിനെ രണ്ട് കുറ്റം പറയണം. എന്തായാലും കേരളം വ്യവസായങ്ങളുടെ കാര്യത്തിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ലോകത്തിൽ തന്നെ നിർമ്മിക്കുന്ന ബ്ലഡ് ബാഗുകളിൽ പന്ത്രണ്ട് ശതമാനം നിർമ്മിക്കുന്നത് നമ്മുടെ kerala ത്തിലാണ്. ഏഷ്യയിലെ ഡെന്റൽ ലാബ് ഹബ്ബാണ് കേരളം എന്നത് അഭിമാനകരമായ കാര്യമാണെങ്കിലും നമ്മൾ എത്ര പേർക്ക് ഇതറിയാം? പ്രതിവർഷം ഇരുപതിനായിരം ഹൃദയ വാൽവുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം kerala ത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ വലിയ നിക്ഷേപങ്ങളിലൂടെ മാത്രം പതിനായിരത്തിലധികം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനവും എം എസ് എം ഇ യൂണിറ്റുകളിലൂടെ പന്ത്രണ്ടായിരത്തിലധികം കോടി രൂപയുടെ നിക്ഷേപവും നേടിയെടുത്ത kerala ത്തിൽ ഇന്ന് I B M I B M Venture, Hitachi, Asco Global, Tristar, Tata Elxsi, T C S, Ernst and Young, Vajra rub rubber, T T K health care, A V T Biotech, Agappe, Rupfila തുടങ്ങി നൂറുകണക്കിന് വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തിന് യോജിച്ചതും നൂതന വ്യവസായങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതുമായ നിരവധി പദ്ധതികൾ പ്രഖ്യാപിക്കുകയോ നടപ്പിലാക്കപ്പെടുകയോ ചെയ്യുകയാണ്. Startup ecosystem, M M M M E മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ്, ബെസ്റ്റ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും kerala ത്തെ തേടിയെത്തത് ഈ സമീപ കാലയളവിലാണ്. പക്ഷേ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന സമീപനമാണ് പലരും സ്വീകരിക്കുന്നത്. ഇത് മാറുകയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നാം എല്ലാവരും kerala ത്തിൻ്റെ അംബാസിഡർമാരായി തീരുകയും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വ്യവസായം വ്യവസായ നിക്ഷേപം നമ്മുടെ നാട്ടിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. അത് ഈ നാട്ടിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും മേക്ക് ഇൻ kerala പദ്ധതിക്ക് പ്രോത്സാഹനമാവുകയും ചെയ്യും. ഇത്രയും പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വ്യവസായ രംഗത്തിൻ്റെ അംബാസിഡർമാരായി മാറേണ്ടത് നമ്മൾ തന്നെയാണ്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ മുന്നോട്ട് കുതിക്കാൻ പറ്റൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആങ്ങള ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണീർ കണ്ടാലും മതി എന്ന രീതിയിലാണ് സംസ്ഥാനത്തുള്ള മുഖ്യധാര മാധ്യമങ്ങളും പ്രതിപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തുള്ളവർ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ രംഗത്തെ ഇകഴ്ത്തി കാണിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും ഇവിടെ വന്ന് നിക്ഷേപം നടത്തുക? അത് സ്വയം ചോദിക്കേണ്ട കാര്യമാണ്.
കുറ്റങ്ങളുണ്ടെങ്കിൽ എടുത്ത് പറയണം, പക്ഷേ നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതും ചേർത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറയാതെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ച് നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ രംഗത്തെ ഇകഴ്ത്തി കാണിക്കുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് എങ്ങനെയായിരിക്കും മുന്നോ മുന്നേറാൻ പറ്റുക? നമ്മുടെ സംസ്ഥാനത്ത് എങ്ങനെ എങ്ങനെയായിരിക്കും പുതിയ വ്യവസായ രംഗത്ത് പുതിയ നിക്ഷേപങ്ങൾ വരിക? അത് ആലോചിക്കേണ്ടതാണ്. അതാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടുന്നുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ആസ്ഥാനമാക്കിയിട്ടുള്ള മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന പന്ത്രണ്ടോളം വ്യവസായ സ്ഥാപനം, അതും അന്താരാഷ്ട്ര തലത്തിൽ തൊണ്ണൂറോളം രാജ്യങ്ങളിൽ വരെ ബിസിനസ് നടത്തുന്ന ഏകദേശം അറുപത്തഞ്ച് മില്യൺ ഡോളറിന് മേളിൽ ടേൺ ഓവറുള്ള മികച്ച വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവർക്ക് നിലനിൽക്കാമെങ്കിൽ മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾക്കും നമ്മുടെ നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ പരിസ്ഥിതിക്കും യോജിച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് നിലനിന്ന് പോകാൻ പറ്റും. അപ്പോൾ അത് തന്നെ എടുത്ത് പറയേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അംബാസഡർമാരെ നമ്മൾ തന്നെ മാറേണ്ടതാണ്. അതല്ലാതെ നമ്മുടെ സംസ്ഥാനത്തിന് കുറ്റം പറയാൻ പോവുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനം എങ്ങോട്ടും പോകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി നിലനിൽക്കണമെന്നാണ് പി രാജീവ് ഈ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്.